Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുത്തൻപള്ളി വാർഡിന്റെ അഭിമാനമായി മാറുന്നു പൂന്തുറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ. Community health സെന്ററിൽ പാലിയേറ്റീവ് ഫിസിയോതെറാപ്പി കോൺഫറൻസ് ഹാൾ എന്നിവ നിലവിൽ വന്നു. നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുകയും ചെയ്തു. മേയർ ആര്യ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ഈ യോഗത്തിൽ എംഎൽഎ ആന്റണി രാജു മുഖ്യാതിഥിയായി. പുത്തൻപള്ളി വാർഡ് കൗൺസിലർ എസ് സലീം സ്വാഗതം പറഞ്ഞു. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മേടയിൽ വിക്രമൻ, സുഗതകുമാരി, കൗൺസിലർമാരായ അമ്പലത്തറ സുലോചനൻ, ബീമാപള്ളി സുധീർ, മേരി ജിപ്സി, മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ജെയിൻ കുമാർ, HSMB അംഗം പൂന്തുറ റോബിൻ, ശ്രീ ജലീൽ പൂന്തുറ, ഷാജഹാൻ, ആൻഡോ സുരേഷ് എന്നിവർ പങ്കെടുത്തു. മെഡിക്കൽ ഓഫീസർ അഡ്വക്കേറ്റ് ശ്രീമതി ഡോക്ടർ നിഷ നന്ദി രേഖപ്പെടുത്തി. എന്നാൽ ഇലക്ഷൻ അടുത്ത ഈ സമയത്താണ് പുരോഗമനവും വികസനവും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ഈയൊരു നാടകങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും പൂന്തുറ ഹെൽത്ത് സെന്ററിൽ ധാരാളം രോഗികൾ വരുമെങ്കിലും ഡോക്ടറുടെ സാന്നിധ്യം കുറവാണ് എന്നും പലപ്പോഴും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ആശ്രയിക്കുന്നതെന്നും എതിർപക്ഷം വാദിച്ചു. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് വി ശിവൻകുട്ടി തീരദേശ പ്രദേശമായ പൂന്തുറയിൽ പുത്തൻപള്ളി വാർഡിൽ പാലിയേറ്റീവ് റൂമും ഫിസിയോതെറാപ്പി ചികിത്സയും നിലവിൽ വരുത്താൻ വേണ്ടിയുള്ള കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ വികസനം ജനങ്ങൾക്ക് വേണ്ടി ആണ് എന്നും അത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ല എന്നും വാർഡ് കൗൺസിലർ കൂടിയായ എസ് സലീം മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും വളരെ ജനനിബിഡമായ നിലയിലായിരുന്നു ഈ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചത്. തുടർന്നുള്ള സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ ഇവിടെ ഉദ്യോഗസ്ഥർ ഉണ്ടാകുമെന്നും കൂടുതൽ ഡോക്ടർമാരെ എത്തിക്കാനുള്ള പരിശ്രമം നടത്തുമെന്നും വാർഡ് കൗൺസിലറും അതോടൊപ്പം എംഎൽഎ ആന്റണി രാജുവും മാധ്യമങ്ങളെ അറിയിച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ബോക്സിൽ രേഖപ്പെടുത്താം. Malayala Janatha ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്.